Hello friends, welcome to Femiss. അപ്പൊ ഇന്നും അടിപൊളി കളക്ഷൻസ് തന്നെയാണ്. അതിൽ പാർട്ടി വെയർ ഷറാറ സെറ്റ് വന്നിട്ടുണ്ട്. ഡിഫറെന്റ് ആയിട്ടുള്ള മൊഡാൽ സിൽക്കിലും പിന്നെ ടോപ്സും ഇറാനി ടോപ്സ് അങ്ങനെ മിക്സ് ആയിട്ട് ഒരുപാട് കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട, സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ. നമ്മുടെ ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാലോ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് അയക്കാൻ ഡീറ്റെയിൽസ് ചോദിക്കുക, ഓർഡർ തരാം. പിന്നെ ഓർഡർ ചെയ്യാൻ നേരത്തിന് ആ പ്രൊഡക്റ്റിനെയൊക്കെ പറ്റി കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടാണ് പറയണതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പൊ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കണ്ട. ഫസ്റ്റ് ഐറ്റം തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ഷെറാറ സെറ്റ് ആണ്. അതും ഷിമ്മർ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിലാണ്. അപ്പൊ ഷെറാറ സെറ്റിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേണും കൂടിയിട്ടാണ് നിങ്ങൾക്ക് ഫുൾ സെറ്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. പിന്നെ സൈസ് ആണെങ്കിൽ എക്സൽ ആണ്, ലെങ്ത് ഒരു ഫോർട്ടി വൺ ഇഞ്ചാണ്. പിന്നെ ഷെറാറ സെറ്റ് ആയതുകൊണ്ടിട്ട് ഈ ഒരു ലെങ്ത് തന്നെ ആയിരിക്കും പൊതുവെ എല്ലാ സെറ്റിനും വരാറുള്ളത് കേട്ടോ. പിന്നെ നോക്കി നോക്കിയാണ്ട, റൗണ്ട് നെക്കിലാണ്. അതിൽ ഫ്രണ്ട് പോർഷനിൽ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള സോളിഡ് ത്രെഡ് സ്വീക്വൻസും കൂടി ആയിട്ടുള്ള ഒരു ഹൈലൈറ്റ് വർക്കാണ് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് നോക്കി നോക്കിയാണ്ട, സ്ലീവിന് എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ ഷിമ്മർ ആയതുകൊണ്ടിട്ട് അതിൻ്റെ ഒരു ക്വാളിറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, നല്ല പ്രീമിയം ലെവൽ ടച്ച് തോന്നിക്കുന്ന ഒരു ഔട്ട്ഫിറ്റ് ലുക്ക് ആയിട്ടാണ്. പിന്നെ അതിന്റെ ബോർഡർ വരാൻ നേരത്ത് ആ ഒരു ക്യൂട്ട് ആയിട്ടുള്ള ഒരു വർക്ക് ബോർഡർ തന്നെ പോയിട്ടുള്ളത്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്താണ് അതിന്റെ ഒരു ഡിഫറെന്റ് നിങ്ങൾക്ക് മനസ്സിലാവണം കേട്ടോ. കണ്ട, കോമൺ ആയിട്ട് ഈ ഒരു കോൺട്രസ്റ്റ് ലെവലിലായിരിക്കും അതിന്റെ കളർ ചാർട്ട് വന്നത്. അപ്പൊ ഡാർക്കിൽ ലൈറ്റ് കോൺട്രസ്റ്റ് എന്നുള്ളൊരു ലെവലിൽ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള പാർട്ടി വെയർ ഷറാറ സെറ്റ് എന്ന് പറയാം. അപ്പൊ എൻഡിലേക്ക് ഒരു ബോർഡറിലൊക്കെ നല്ല വർക്ക് പോയിട്ടുണ്ട്. പിന്നെ അതിന്റെ ഒരു മെറ്റീരിയൽ ആണെങ്കിലും ആ ഒരു ഷിമ്മർ മെറ്റീരിയൽ തന്നെയാണ്, അതിൽ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്, റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ നല്ല കോൺട്രസ്റ്റ് ആയിട്ട് നിൽക്കുമ്പോൾ എന്തായാലും ഒരു വെറൈറ്റി തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ നോർമൽ എപ്പോഴും ആ ഒരു സെയിം ടു സെയിം കളറിനേക്കാളും ഒരു ഡിഫറെന്റ് ആയിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പൊ പാൻറ്റിന്റെ ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെയാണ് അതിന്റെ ഷോളിലും വന്നിട്ടുണ്ട് കേട്ടോ. ടു സൈഡ് ആ ഒരു വർക്കും നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സെറ്റ് എന്ന് തന്നെ പറയാം. അപ്പൊ ഷോള് ചെറിയ ഷോളൊന്നല്ല, അത്യാവശ്യം നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള വീതി നീളമായിട്ടുള്ള ഷോളില് പെട്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതാണ് അതിന്റെ ഓൾ ഓവർ ലുക്കും വന്നിട്ടുള്ളത് കണ്ടാ. അപ്പൊ ആ ഒരു കോൺട്രസ്റ്റ് ലെവലിൽ സെറ്റ് ഷെയ്ഡ് വരാൻ നേരത്ത് എന്തായാലും നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പൊ ഷെറാറ സെറ്റിൽ എന്തെങ്കിലും ഡിഫറെന്റ് ആയിട്ട് ട്രൈ ചെയ്യണവർക്ക് പറ്റിയ പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പൊ നമ്മുടെ റേറ്റ് ആണെങ്കിൽ സ്പെഷ്യൽ റേറ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിന് നല്ലൊരു പ്രീമിയം സെറ്റ് എന്ന് തന്നെ പറയാം. നമ്മൾ ഷോപ്പിലൊക്കെ ഒരു ടൂ തൗസൻഡ് എബവ് കൊടുക്കുന്ന പ്രോഡക്റ്റ് ആണ്. എങ്ങനെ വന്നാലും നമുക്ക് നോർമൽ ഷോപ്പിലൊക്കെ ഒരു ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഒക്കെ പേയ്മെന്റ് ചെയ്യേണ്ട ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത്. അപ്പൊ വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെ ഉള്ളൂ. കളേഴ്സ് ആണെങ്കിൽ എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള ഷെയ്ഡ്സിലൊന്നും തന്നെയാണ്. അപ്പൊ കളേഴ്സും ആ ഒരു കോൺട്രസ്റ്റ് ആ ഒരു കോമൺ ആയിട്ട് തന്നെയാണ് അതിന്റെ ഒരു പാൻസും തന്നെ കേട്ടോ. അതിന്റെ ടോപ്പിന്റെ കളർ മാത്രം ഡിഫറെന്റ് ആയിട്ടും വന്നത്. അപ്പൊ നിങ്ങൾക്ക് ഫംഗ്ഷനൊക്കെ ഒരേപോലെ നിങ്ങൾക്ക് ട്രൈ ചെയ്യണവർക്കൊക്കെ ഇടാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് വേറെ തന്നെയാണ് കേട്ടോ.
അപ്പൊ ഇതിന്റെ ബാക്കിൽ പ്രത്യേകം പറയും, ഇതിന്റെ ബാക്കിൽ ഡബിൾ എക്സൽ എന്നാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ മെഷർമെന്റ് നോക്കാൻ നേരത്ത് വൺ സൈഡ് ഈ ഒരു ഭാഗം കൊണ്ടിട്ടേക്ക് ഇരുപത്തൊന്നാണ് ചുറ്റളവ്, ഒരു നാല്പത്തിരണ്ടാണ് വന്നത്. അപ്പൊ ഒരു എക്സൽ ആയിരിക്കും സൂട്ട് ചെയ്യാനായിരിക്കും ബെറ്റർ. ഇത് ഡബിൾ എക്സൽ ആയിരിക്കും. നമ്മൾ ഈ ഒരു സൈസ് നോക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ടൈറ്റ് ആയി പോകും. അപ്പൊ അതാരം കൊണ്ടിട്ട് ഇത് എക്സൽ ആയിട്ട് യൂസ് ചെയ്യാനായിക്കോട്ടെ ബെറ്റർ. പിന്നെ ഇത് ലാർജുകാർ യൂസ് ചെയ്യാതിരിക്കാനായിരിക്കും നല്ലത്. കാരണം ഷോൾഡറൊക്കെ ഇറങ്ങി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. എക്സൽ ആയിരിക്കും കുഴപ്പമുണ്ടാവില്ല. കളേഴ്സ് എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള വെറൈറ്റി ഷെയ്ഡ്സ് തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു ഫംഗ്ഷനൊക്കെ ഡിഫറെൻ്റ് ആയിട്ടൊക്കെ ഒരു ഷെറാർ സെറ്റൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. പ്രത്യേകം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലിമിറ്റഡ് സ്റ്റോക്ക് ഉള്ളൂ. പിന്നെ ഒരു പരീക്ഷണം പോലെ മാറ്റി വെക്കാനുള്ളൊരു റിപ്പീറ്റേഷൻ പീസൊക്കെ കുറവ് തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. നോക്കി നോക്കി നല്ല പ്യുവർ മൊഡാൽ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മൊഡാൽ സിൽക്കിൽ രണ്ടേ രണ്ട് ഷെയ്ഡിൽ മാത്രമാണ് നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഒരുവിധം സെറ്റൊക്കെ നമുക്ക് മൊഡാൽ സിൽക്കിലായാലും പിന്നെ മസ്ലിനിലായാലും രണ്ടേ രണ്ട് കളേഴ്സ് മാത്രമാണ് അതിൻ്റെ കാറ്റഗറിയിൽ കിട്ടാറുള്ളത്. അപ്പോൾ ഇതാണെങ്കിൽ സൈസ് ചാർട്ടും കൂടിയിട്ടാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ ഈ മൂന്ന് സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ ഡബിൾ എക്സലൊക്കെ നല്ല എഡുള്ള ടൈപ്പിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചാണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നോക്കി നോക്കേണ്ട റൗണ്ട് നെക്കിലാണ്. പിന്നെ പ്രിന്റ് ആണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു മൈന്യൂട്ട് പ്രിന്റിലാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഗ്യാപ്പിൽ ഗോൾഡൻ ഷെയ്ഡുകൾ നോർമലി മൊഡാൽ സിൽക്കിലൊക്കെ വരാറുള്ള പോലെ തന്നെയാണ് വന്നിട്ടുള്ളതും. പിന്നെ അതിൻ്റെ സ്ലീവ് വരാൻ നേരത്ത് എൻഡിലേക്ക് എക്സ്ട്രാ ബോർഡറും നല്ല ഹൈലൈറ്റ് ചെയ്തിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് ആ ഒരു ബോർഡർ കണ്ടിന്യൂറ്റി തന്നെയാണ് എൻഡിലും വന്നിട്ടുള്ളത്. പിന്നെ ഇതിൽ ഈ പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. അതിൽ ലൈനിങ് പ്യുവർ കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കിൽ വരാൻ നേരത്ത് ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി തന്നെയാണ്. അപ്പൊ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പ്രിന്റ് തന്നെ പറയാം. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് അതിനോട് മാച്ച് ആയിട്ടുള്ള ലെവലിൽ പാൻസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ മൂന്ന് സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഡബിൾ എക്സൽ ആണെങ്കിലും അത്യാവശ്യം നോക്കി നല്ല എഡുള്ള ഈ ഒരു ഭാഗമൊക്കെ കൊണ്ടിട്ട് നല്ല എഡുള്ള പാൻസ് തന്നെയാണ്. പിന്നെ റൗണ്ട് ഇലാസ്റ്റിക് ആണ്. അപ്പൊ പാന്റിന്റെ മെറ്റീരിയൽ ആണെങ്കിലും ആ ഒരു മൊഡാൽ സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ എന്റെ ഷോളും മെയിൻ ഹൈലൈറ്റ് ചെയ്ത് പറയട്ടെ, ഷോളാണ് എന്റെ കാശ് ഇരിക്കണം നോക്കി നോക്കേണ്ട. ഷോള് ആ ഒരു ടോപ്പിനെ ആ ഒരു പാന്റിന്റെയും പ്രിന്റ് മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു വർക്ക് തന്നെയാണ്. അതിന്റെ ബോർഡർ ഒക്കെ നോക്കി നോക്കേണ്ട, ആ ഒരു ടു സൈഡ് ബോർഡർ അതേപോലെ തന്നെ ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടാ, ഇത് ഇട്ടാൽ തന്നെ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു സെറ്റിൽ കൂട്ടാട്ടോ നമുക്ക്. അപ്പോൾ മൊഡാൽ സിൽക്കിൽ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ലൊരു പ്രീമിയം ലെവൽ സെറ്റ് എന്ന് തന്നെ പറയാം. പിന്നെ റേറ്റ് ആണെങ്കിൽ പതിനാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. പതിനാല് തൊണ്ണൂറ്റഞ്ചിന് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെയാണ്. നിങ്ങൾക്ക് മൊഡാൽ സിൽക്കൊക്കെ എന്തായാലും ഒരു ടൂ തൗസൻഡ് അബോവ് ഒക്കെ ആയിരിക്കും ഒരുവിധം പ്രൊഡക്റ്റിനൊക്കെ പുറമേ വരാറുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ നമ്മൾ പ്രൊഡക്റ്റുകൾ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരണം കേട്ടോ. അപ്പൊ കളേഴ്സ് ആണെങ്കിൽ എല്ലാം നല്ല ഡെപ്ത് ഉള്ള ഷെയ്ഡ് തന്നെയാണ്, നിറച്ച ഷെയ്ഡ് പോലത്തെ കളേഴ്സ് ഒന്നുമല്ല. കണ്ട, ഇതിന്റെയും ഷോളിലെ ഭംഗി നോക്കി നോക്കിയേ. നമുക്ക് ഞാൻ പ്രത്യേകം പറയാം, എനിക്ക് ഷോപ്പിനേക്കാളും കൂടുതൽ സോറി എനിക്ക് ഓൺലൈനേക്കാളും കൂടുതൽ ഇങ്ങനത്തെ മൊഡാൽ സിൽക്കും പിന്നെ മസ്ലിൻ സിൽക്കൊക്കെ പ്രൊഡക്റ്റ് അധികം പോകാറുള്ള ഷോപ്പിലാണ്. കാരണം ഡയറക്റ്റ് വന്നാൽ ഇതിന്റെ ഭംഗി നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റുള്ളൂ. നല്ല ക്യൂട്ടായിട്ടുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ത്രീ പീസ് സെറ്റ് തന്നെയാണ്. അപ്പൊ രണ്ട് രണ്ട് ഷെയ്ഡ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തായിട്ട് നോക്കി നോക്കിയാൽ കണ്ട, ഇത് ഫാബ്രിക് ആണെങ്കിൽ ജിമ്മി ചൂ ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. അതും ഏകദേശം ഒരു ഷിമ്മറിന്റെ ഒക്കെ ഒരു മെറ്റീരിയൽ ടൈപ്പ് ആയിട്ടാണ് പ്രൊഡക്റ്റ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. പിന്നെ മെറ്റീരിയലിന്റെ പേര് ജിമ്മി ചൂ ഫാബ്രിക് എന്നാണ്. പിന്നെ സൈസ് ആണെങ്കിൽ നമുക്ക് വന്നിട്ടുള്ള എക്സൽ ആണ്. ലെങ്ത് ഏകദേശം ഒരു ഫോർട്ടി ഫോർ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രീമിയം ലെവൽ ടച്ച് ഫാബ്രിക് ആണ്. ഒരു ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയ നല്ല പ്രോഡക്റ്റ് തന്നെയാണ്. കംപ്ലീറ്റ് ആ ഒരു ത്രെഡും സീക്വൻസും കൂടി ആയിട്ടുള്ള ഒരു ഗോൾഡൻ ഷെയ്ഡിലാണ് കംപ്ലീറ്റ് പോയിട്ടുള്ളത്. പിന്നെ സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതിന്റെ കണ്ട നല്ല പ്രീമിയം ലെവൽ സെറ്റ് തന്നെയുണ്ട്. ലോക്കൽ ഐറ്റം ഒന്നുമല്ല. പിന്നെ അതിലേക്ക് ഒരു ബോർഡർ ഒക്കെ നല്ല ക്യൂട്ടായിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. എൻഡിലേക്കും ആ ഒരു ബോർഡർ നല്ല ഹെവി ആയിട്ട് തന്നെ കീപ്പ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് കണ്ട അതിൻ്റെ ഒരു മെറ്റീരിയലിൻ്റെ ഒരു ഷൈനിങ് തന്നെ നോക്കിയാൽ നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയുണ്ട്. ഇതൊക്കെ ഒരു ഫംഗ്ഷൻ. പിന്നെ പാൻസ് വരാനത്ത് റൗണ്ട് ഇലാസ്റ്റിക്കിലാണ്. എൻഡിലേക്ക് ആ ഒരു ബോർഡർ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ റൗണ്ട് ഇലാസ്റ്റിക് ആണ് വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്. സെയിം മെറ്റീരിയൽ തന്നെ വൺ സൈഡ് അത്യാവശ്യം നല്ല കണ്ട ആ ഒരു ക്യൂട്ടായിട്ട് തന്നെയാണ് ആ ഒരു ബോർഡർ പോയിട്ടുള്ളത്. കംപ്ലീറ്റ് ആ ഒരു ബുട്ടി ബുട്ടി വർക്ക് പോലത്തെ ത്രെഡ് വർക്ക് കംപ്ലീറ്റ് പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോള് തന്നെ പറയാം. അപ്പൊ ഫംഗ്ഷനൊക്കെ എന്തായാലും അറ്റൻഡ് ചെയ്താൽ തന്നെ നല്ല അട്രാക്റ്റീവ് ലുക്ക് വന്നിരിക്കുന്ന പ്രോഡക്റ്റിൽ ഒന്നാണ്. അപ്പൊ നമ്മുടെ പ്രൈസ് എന്ന് വെച്ചാൽ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ പതിനാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം നല്ല ഹെവി റേറ്റ് വരുന്ന പ്രോഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. അപ്പൊ പതിനാല് തൊണ്ണൂറ്റഞ്ചിന് പക്ക ഓഫർ പ്രൈസിലാണ് പ്രൊഡക്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതെന്തായാലും നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റ് ആയതുകൊണ്ടിട്ട് ഇതിൽ കസ്റ്റമേഴ്സ് അതിനനുസരിച്ചുള്ള എൻക്വയറി ഉണ്ടാവും. പുറമേ നിങ്ങൾ ഇങ്ങനത്തെ പ്രോഡക്റ്റ് എടുത്തവർക്ക് അറിയാൻ പറ്റും, ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിന് ഈ പ്രൊഡക്റ്റ് പുറമെ എന്തായാലും കിട്ടില്ല എന്നുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഫസ്റ്റിലെ വന്നപ്പോൾ തന്നെ നമ്മൾ ടൂ തൗസൻഡ് അബോവ് ഒക്കെ ആയിട്ട് സെയിൽ ചെയ്തുകൊണ്ടിരുന്ന പ്രൊഡക്റ്റ് ആണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഒരു ഓഫർ പ്രൈസിൽ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി. പിന്നെ കളേഴ്സ് ആണെങ്കിൽ എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള വെറൈറ്റി ഷെയ്ഡ്സ് തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കളേഴ്സിനെ പറ്റി ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഒന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് ഒന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് വേണം പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട്. കണ്ടാ ഷോളൊക്കെ ഒരു രക്ഷയില്ലാത്ത ഷോളാണ്. അത്യാവശ്യം നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെ പറയാം. കണ്ടാ അപ്പൊ ഒരുവിധം എല്ലാം പേസ്റ്റൽ ഷെയ്ഡ് ആയതുകൊണ്ടിട്ട് നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള, അതായത് വർക്ക് പോലും നല്ല ഒതുക്കത്തിൽ തോന്നിക്കുന്ന ഒരു ടൈപ്പ് വർക്കാണ്. ഭയങ്കരമായിട്ട് ഓവറായിട്ട് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന ടൈപ്പിലുള്ള വർക്കും അല്ല ഈ ഒരു കളർ കോമ്പിനേഷൻ മിക്സ് വരാൻ നേരത്ത്. കണ്ടാ ആ ഒരു സ്റ്റാൻഡേർഡും ആ ഒരു റിച്ച് ലുക്ക് എന്തായാലും ആ ഒരു ഫാബ്രിക്കിനും ആ ഒരു വർക്കിലും മൊത്തത്തിൽ നിങ്ങൾക്ക് ആ ഒരു സെറ്റ് കംപ്ലീറ്റ്ലി കിട്ടും കേട്ടോ. അപ്പോൾ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ അടുത്തായിട്ട് നോക്കി നോക്കിയേ, ഇതും പാർട്ടി വെയർ തന്നെയാണ്. പക്ഷെ മെറ്റീരിയൽ ആണെങ്കിൽ ഏകദേശം ഒരു ഷിമ്മറിന്റെ ഒക്കെ ഒരു ടൈപ്പ് മെറ്റീരിയൽ ആണ്. പക്ഷെ തലയിലൊക്കെ നല്ല ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയലും കൂടിയിട്ടാണ്. ചെറിയൊരു ഷൈനിങ് ആയിട്ട് ഇങ്ങനെ നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നല്ല അഫോർഡബിൾ പ്രൈസിലും കൂടി നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടണ ഐറ്റം തന്നെയാണ്. സൈസ് ഡബിൾ എക്സലിന്റെ ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെ. പിന്നെ നോക്കിയാൽ റൗണ്ട് നെക്കിലാണ്. അതിൽ യോക്ക് തുടങ്ങിയിട്ട് ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടിയായിട്ടുള്ള നല്ല ഹൈലൈറ്റ് വർക്ക് തന്നെയാണ് കംപ്ലീറ്റ് പോയിട്ടുള്ളത്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് നോക്കി എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ മെറ്റീരിയലുണ്ട് ചെറിയൊരു ഷൈനിങ് പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്തേണ്ട ആ ഒരു ബോർഡർ നല്ല ഫുൾഫിൽ ആയിട്ട് തന്നെയാണ് ആ ഒരു ത്രെഡ് വർക്കും സ്റ്റോണും കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുള്ളത്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂവേഷൻ ആണ് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് cotton silk, normal cotton silk material തന്നെയാണ് കേട്ടോ. റൗണ്ട് ഇലാസ്റ്റിക്കും കൂടിയിട്ടാണ്. പിന്നെ അതിൻ്റെ ഷോൾ വരാൻ നേരത്തും കണ്ടാ two side scallop border work, നല്ല തലയിൽ ഒതുങ്ങി കിടക്കണ ഷോൾ തന്നെയാണ് കേട്ടോ. ത്രെഡും സ്റ്റോൺ വർക്കും കൂടിയായിട്ട് മിക്സ് വരുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ ത്രെഡ് വർക്കും ഈ ഒരു ടു സൈഡ് ആയിട്ടുള്ള സ്കാൽപ്പ് ബോർഡർ വർക്കും വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഒരു വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെ. അപ്പം നിങ്ങൾക്ക് ഒരു ഫംഗ്ഷനൊക്കെ സുഖമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ് അതിൻ്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ അതിൻ്റെ പ്രൈസ് കൊടുക്കണ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഓഫർ പ്രൈസിലാണ് വെറും പത്ത് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. പത്ത് തൊണ്ണൂറ്റഞ്ച് നല്ലൊരു പ്രീമിയം ലെവല് വെഡിങ് വെയർ ആയിട്ടുള്ള ഒരു ത്രീ പീസ് സ്യൂട്ട് തന്നെയാണ്. പിന്നെ ഇത് തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും കൂടി സ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഐറ്റം ഐറ്റം കൂടിയിട്ടാണ്. പിന്നെ കളേഴ്സ് ആണെങ്കിൽ ആകെ മൂന്ന് മൂന്ന് ഷെയ്ഡ് മാത്രം നമ്മുടെ അടുത്ത് ബാലൻസ് ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത് നമ്മൾ മുമ്പ് കാണിച്ചിട്ടുള്ള പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ്. അപ്പൊ ഇപ്പൊ ചെറിയൊരു പ്രൈസ് ഉള്ള നേരം കൊണ്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയോ, നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിഞ്ഞ പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ് കേട്ടോ. അപ്പൊ നല്ലൊരു പാർട്ടി വെയർ സെറ്റ്, നല്ല മെറ്റീരിയലിൽ വെറും പത്ത് തൊണ്ണൂറ്റഞ്ച് മാത്രം വന്നുള്ളൂ കണ്ടാ. ഇതിന്റെ റിപ്പീറ്റേഷൻ ഒന്നും വലിയ കാര്യമായിട്ട് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടില്ല. ഇതിന്റെ നമ്മൾ മുൻപ് കാണിച്ചതിന്റെ റിപ്പീറ്റേഷൻ വന്നതിൽ ബാലൻസ് ജസ്റ്റ് ഈ ഈ വീഡിയോയിൽ കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടിട്ടാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കണത് കേട്ടോ. അല്ലെ നോർമലി നമ്മളൊരു വൺ ടു നയൻ ഫൈവിനൊക്കെ ഒരു പ്രൈസ് ഇട്ടിട്ട് സെയിൽ ചെയ്തിരുന്ന പ്രൊഡക്റ്റ് ആണ്. വെറും പത്തേ തൊണ്ണൂറ്റഞ്ചിന് സോൾഡ് ഔട്ട് ചെയ്യണം കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കിയാൽ നല്ല പ്യുവർ കോട്ടണിലാണ് വന്ന് വന്നിട്ടുള്ളത്. അതും നല്ല കലങ്കാരി പ്രിന്റിൽ കളേഴ്സ് ആണെങ്കിൽ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സിലാണ്. അപ്പൊ പക്ക കോട്ടൺ മെറ്റീരിയലാണ്. അതിലും വിത്ത് ലൈനിങ് കൂടി അറ്റാച്ച്ഡ് ആണ്. സൈസ് ഡബിൾ എക്സൽ മാത്രമാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. നോർമലി ഇങ്ങനത്തെ സെറ്റിൽ വരാനായിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ഉണ്ടാവാറില്ല. പക്ഷെ നമ്മൾ ലൈനിങ് ഉള്ളതായിരിക്കും അധികം പ്രിഫർ ചെയ്യാൻ കേട്ടോ. പിന്നെ ലെങ്ത് ഒരു ഫോർട്ടി ഫോർ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കിയാണ്ട റൗണ്ട് നെക്കാണ്. അതിൽ കംപ്ലീറ്റ് ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി ആണ് പോയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് സ്ലീവൊക്കെ അത്യാവശ്യം നല്ല എട്ടുള്ള സ്ലീവ് തന്നെയാണ്. എൻ്റെലേക്ക് ഇങ്ങനത്തെ വരാൻ നേരത്ത് വേറെ എക്സ്ട്രാ ബോർഡർ കാര്യങ്ങളൊക്കെ ഒരു അജ്രക് പ്രിന്റ് ടൈപ്പാണ്. അതിൻ്റെ ഒരു പാൻ ഒരു ബോർഡർ എൻഡിലേക്ക് എക്സ്ട്രാ പ്രിന്റ് പോലെ വന്നിട്ടുള്ളൂ. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി തന്നെയാണ്. വേറെ കട്ടിങ് കാര്യങ്ങളൊന്നും എക്സ്ട്രാ വന്നില്ല കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്തെ ആ ഒരു ബോർഡറിൽ കണ്ട ആ ഒരു പ്രിന്റാണ് അതിന്റെ പാൻസ് വന്നിട്ടുള്ളത്. പിന്നെ പാൻസ് ആണെങ്കിലും അത്യാവശ്യം നല്ല എട്ടുള്ള പാൻസ് ആണ് കേട്ടോ. അപ്പോൾ നല്ല വിരിവുള്ള പാൻറ് തന്നെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. പിന്നെ റൗണ്ട് ഇലാസ്റ്റിക് ആണ്. അപ്പോൾ പാൻറ് ടൈറ്റ് ആയി പോകുന്നുള്ളൊരു പേടി പേടിക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം സൈസുള്ള ടോപ്പാണ്, അത്യാവശ്യം സൈസുള്ള പാൻറ്റും ആണ് ഡബിൾ എക്സ് എൽ വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ ഷോളാണെങ്കിൽ പക്ഷെ നല്ല വീതി നീളമായിട്ടുള്ള ഒരു ബിഗ് സൈസ് ഷോൾ എന്ന് തന്നെ പറയാം. കണ്ടാ ആ ഒരു ആ ഒരു പ്രിന്റ് മിക്സ് ആയിട്ടുള്ളൊരു ഫോളോ അപ്പ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ചെറിയ ഷോളൊന്നല്ല, നല്ല വീതി നീളമായിട്ടുള്ള സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ വന്നിട്ടുള്ളത്. നല്ലൊരു ഇതിന്റെ സ്റ്റിച്ചിങ് ക്വാളിറ്റി ആണെങ്കിലും ഔട്ട്ഫിറ്റിൽ ക്വാളിറ്റി ആണെങ്കിലും അതിൻ്റെതായിട്ടുള്ള ഭംഗി പ്രൊഡക്റ്റിലുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കണ വെറും എട്ട് തൊണ്ണൂറ്റഞ്ചിനാണ് കേട്ടോ. നല്ല പ്രീമിയം ലെവൽ കോട്ടൺ ആണ് എട്ട് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ കളേഴ്സ് ആണെങ്കിലും എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഡെയിലി വെയർ കോട്ടണിലൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയ പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ്. നല്ല പ്യുവർ കോട്ടണിൽ പ്യുവർ കോട്ടണിൽ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിന്റിലും കളേഴ്സിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഷോളൊക്കെ നോക്കിയേ, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഇതിൻ്റെ പല പ്രിന്റിലൊക്കെ ആയിട്ട് പ്രൊഡക്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം കിട്ടിയവർക്കൊക്കെ നല്ല ഹാപ്പി കസ്റ്റമേഴ്സ് തന്നെയായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ഇതിലായിട്ടാണ് നമ്മൾ ഒരുവിധം ഇതിൻ്റെ വേറെ റിപ്പീറ്റേഷൻ പ്രിന്റും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ എടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബിഗ് സൈസും കാര്യങ്ങളൊക്കെ ഇനിയും വന്നിട്ടുണ്ട് പ്രൊഡക്റ്റിൽ. വരാൻ നേരത്ത് നമ്മൾ അപ്പപ്പം നമ്മുടെ വീഡിയോ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്യാൻ വേണ്ടി നോക്കിക്കോ. ഇതൊക്കെ നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റാണ്. കാരണം വെറും ആ ഒരു എട്ട് തൊണ്ണൂറ്റഞ്ച് പ്രൊഡക്റ്റിനൊക്കെ ഇതൊക്കെ എന്തായാലും കിട്ടിയവർക്ക് തന്നെ ലക്ക് തന്നെ ആയിരിക്കും കേട്ടോ. കാരണം നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ്. അപ്പോൾ കോട്ടനാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പുച്ഛിച്ച് തള്ളേണ്ട ആവശ്യമില്ല. കാരണം കോട്ടൺ നല്ല കോട്ടനൊക്കെ അത്യാവശ്യം നല്ല റേറ്റും വരുന്നുണ്ട് കേട്ടോ. ഇതിന് ഇതിനാണെങ്കിൽ അത്യാവശ്യം നല്ല ഹോൾസെയിൽ റേറ്റ് വന്ന പ്രൊഡക്റ്റാണ്. പിന്നെ നമ്മൾ ഒരു ഡിസ്കൗണ്ട് റേറ്റ് പോലെ പ്രൊഡക്റ്റിന് പ്രൊഡക്റ്റായിട്ട് ഇങ്ങനെ സെയിൽ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ കാണിച്ച കളേഴ്സിലൊക്കെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കിയാൽ നല്ല ക്യൂട്ടായിട്ടുള്ള ലോങ് ടോപ്പാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള ടോപ്പിൽ വിത്ത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കും കൂടിയിട്ടാണ് അതിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ സൈസ് ആണെങ്കിൽ എക്സൽ ആണ്. ലെങ്ത് ഒരു ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ബട്ടൺ എന്ന് വെച്ചാൽ ഷോ ബട്ടൺ അല്ല, ഫുൾ ഓപ്പൺ ടൈപ്പ് ആണ്. അപ്പോൾ ഒരു ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ടോപ്പും കൂടിയിട്ടാണ്. പിന്നെ ഇങ്ങനെ ചൈനീസ് നെക്ക് പോലെ വന്നിട്ടുണ്ട്. പിന്നെ സ്ലീവ് ആണെങ്കിൽ ഒരു ബലൂൺ ടൈപ്പ് പോലെ ഇങ്ങനെ ലൂസ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വേറെ ഇലാസ്റ്റിക് കാര്യങ്ങളൊന്നും എൻ്റെ വന്നില്ല. പിന്നെ ഈ ഒരു പോർഷനിൽ കട്ടിങ് വന്നിട്ടുണ്ട്. പിന്നെ താഴത്തേക്ക് ടു ലെയർ കട്ടിങ് ആയിട്ട് വന്ന കാരണം കൊണ്ടിട്ട് അത്യാവശ്യം നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ബോട്ടമാണ്. അപ്പോൾ കളേഴ്സ് ആണെങ്കിലും നല്ല നല്ല കളേഴ്സ് ആയിട്ടുണ്ട്. പിന്നെ ടൈ ചെയ്യാന്നുള്ളൊരു സംഭവം ഇതിലിങ്ങനെ ഓപ്ഷനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്യുക. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് വെറും പത്ത് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. പത്ത് തൊണ്ണൂറ്റഞ്ചിന് നല്ല ലോങ് ടോപ്പാണ്, അതും നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ കളേഴ്സും അഞ്ച് കളേഴ്സ് ഇതിന്റെ മിക്സ് ആയിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാൻ വേണ്ടി നോക്കിയോട്ടെ. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്ക്, അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയോ. പിന്നെ ഇതൊരു പരീക്ഷണം പോലെ നിങ്ങൾ ബുക്ക് ചെയ്ത് മാറ്റി വെക്കരുതെന്നുള്ളൊരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ ഇതൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ലോങ് ടോപ്സ്, ലോങ് ഗൗൺ ഒക്കെ വന്നു കഴിഞ്ഞാൽ കാരണം പിന്നെ എൻ്റെ സ്ലീവ് വരാൻ നേരത്ത് ഫുൾ ലെങ്ത് എന്ന് പറയാൻ പറ്റൂല, അതിന് തൊട്ട് താഴെയായിട്ട് നിൽക്കോട്ടെ. അപ്പോൾ പ്രത്യേകം നമ്മൾ ഈ ഇൻട്രോയില് വീഡിയോയിൽ അതിൻ്റെ ഡീറ്റെയിൽ പറയാനൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ബുക്ക് ചെയ്യാനായിട്ടാ. പിന്നെ മെറ്റീരിയൽ വൈസ് ആണെങ്കിലും അതിൻ്റെ ഔട്ട്ഫിറ്റ് ലുക്ക് കൊണ്ടിട്ടാണെങ്കിലും നല്ല ക്യൂട്ടായിട്ടുള്ള ലോങ് ടോപ്പാണ് ഈ കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തായിട്ട് നോക്കിക്കേ, ഇത് കോഡ് സെറ്റ് ആണ്. കോഡ് സെറ്റ് ആണെങ്കിലും റൗണ്ട് നെക്കിൽ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള കോഡ് സെറ്റ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഒന്നോ രണ്ടോ ബട്ടൺ ഫ്രണ്ടിൽ ഓപ്പൺ ചെയ്യുക, ബാക്കിയൊക്കെ സ്റ്റിച്ചഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ നോക്കിക്കേണ്ട റൗണ്ട് നെക്കിൽ അതിന്റെ മെറ്റീരിയൽ ടെക്സ്ചർ തന്നെ നോക്കിക്കേണ്ട, ഇങ്ങനത്തെ ഒരു ടൈപ്പ് ടെക്സ്ചർ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലൈഫ് കിട്ടുന്ന ഫാബ്രിക് തന്നെയാണ് കേട്ടോ. സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. എൻഡിലേക്ക് ഇങ്ങനെ ഇലാസ്റ്റിക് ആയിട്ടുള്ളൊരു ബോട്ടമാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് സൈഡിൽ ഇങ്ങനെ ചെറിയൊരു ഓപ്പൺ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിലും ചെറിയൊരു ഓപ്പൺ ഇതിൽ പ്രൊഡക്റ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. ബാക്കിലേക്ക് വേറെ കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു മീഡിയം സൈസ് ചൂസ് ചെയ്താൽ മതി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ബാക്കിൽ എക്സൽ എന്നൊക്കെയാണ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഈ ഒരു ഭാഗം കൊണ്ടിട്ടൊക്കെ മെഷർമെന്റ് വൺ സൈഡ് ഒരു പത്തൊമ്പത് ചുറ്റളവ് ഒരു മുപ്പത്തെട്ട് ഇഞ്ചാണ് പ്രൊഡക്റ്റിന് വന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം വന്നിട്ടുള്ള ഒരു ഫോർട്ടി വൺ ഫോർട്ടി വൺ ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത് വന്നിട്ടുള്ളൂ. പിന്നെ അതിന്റെ പാൻസ് ആണെങ്കിലും ഓവറായിട്ട് സൈസുള്ള ടൈപ്പ് പാൻ്റ് അല്ല അല്ല, നല്ലൊരു പ്രീമിയം ലെവൽ സെറ്റ് തന്നെയാണ്. കാരണം പാൻസിൽ തന്നെ പോക്കറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു പ്രൊഡക്റ്റിന് മാത്രമല്ല ഇതിനെ പാൻറ് മാച്ച് ആയിട്ട് യൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നത്. നിങ്ങൾക്ക് വേറെ ഏത് പ്രൊഡക്റ്റിനാണെങ്കിലും ഈ ഒരു പാൻസ് ഒക്കെ അതിന് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. ഇപ്പൊ ടോപ്പിന്റെ സോറി അതിന്റെ പാൻറ്റിന്റെ ലെങ്ത് ഒക്കെ ഇങ്ങനെ ഒരു ആംഗിൾ ലെങ്ത് ടച്ച് ആയിട്ട് തന്നെയാണ്. ഒക്കെ ആയിരിക്കും ഈ ഒരു പ്രൊഡക്റ്റ് നല്ല കംഫർട്ടായിട്ട് കിട്ടുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നല്ലൊരു ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്, വെറും എട്ട് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പൊ കോട്ട് സെറ്റ് മീഡിയം സൈസിൽ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള ടോപ്പാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത്. അപ്പൊ ആകെ മൂന്നേ മൂന്ന് ഷെയ്ഡ് മാത്രം നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയോ കേട്ടാ. നല്ലൊരു പ്രീമിയം ലെവൽ മെറ്റീരിയൽ തന്നെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ മൂന്നേ മൂന്ന് കളർ ചാർട്ട് തന്നെ ഉള്ളൂ കേട്ടാ. അപ്പൊ ഇങ്ങനത്തെ ലോങ് ടോപ്പിലായിട്ടുള്ള കോഡ് സെറ്റൊക്കെ ഒരുപാട് എൻക്വയറി നമുക്ക് പ്രൊഡക്റ്റിൽ വന്നിട്ടുണ്ട്. വിത്ത് ഇങ്ങനത്തെ ഒരു അഫോർഡബിൾ പ്രൈസിലും കൂടി ആവാൻ നേരത്ത് നല്ല അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. ഇറാനി ടോപ്പിൽ ഫുള്ള് സ്ട്രൈപ്പിൽ ഓവർ ലെങ്ത് ഇല്ലാത്ത ടൈപ്പാണ് ടോപ്പ് വന്നിട്ടുള്ളത്. അപ്പൊ ലെങ്ത് തന്നെ എനിക്ക് നോക്കാൻ നേരത്ത് ഈ ഒരു ലെങ്ത് റേഞ്ചാണ്, അതായത് ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചൊക്കെയാണ് ഇതിന്റെ ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ മെറ്റീരിയൽ ആണെങ്കിൽ നല്ല ഫാബ്രിക് തന്നെയാണ്. പിന്നെ ഫ്രീ സൈസ് ആണ്, എക്സൽ സൈസ് ആര് യൂസ് ചെയ്താൽ മതി. പിന്നെ നേരത്തെ ഞാൻ ടോപ്പിന്റെ ലെങ്ത് പറഞ്ഞ ഒരു ഫോർട്ടി ഫോർ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്.
നോർമലി കോളർ നെക്ക് ആയിരിക്കും വന്നത്. ഇപ്പൊ ഇതിൽ റൗണ്ട് നെക്കും പിന്നെ ഇതിന്റെ ടോപ്പിന്റെ ഇറക്കമൊക്കെ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ. ബാക്കിൽ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള ലെവലിൽ തന്നെയാണ് അപ്പ് ആൻഡ് ഡൗൺ പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ മെറ്റീരിയൽ ആണെങ്കിൽ ഇതിൽ പ്രിന്റ് അല്ല, ആ ഒരു മെറ്റീരിയലിന്റെ ഒരു ടെക്സ്ചർ തന്നെയാണ് ഇതിന് വന്നിട്ടുള്ളത്. അപ്പോൾ പോണ ടൈപ്പ് പ്രിന്റ് ഒന്നല്ല കേട്ടോ. പിന്നെ സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം അല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ കളേഴ്സ് ആണെങ്കിൽ നാല് നാല് ഷെയ്ഡ് നമ്മുടെ അടുത്ത് ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ റേറ്റ് ആണെങ്കിൽ വെറും ഏഴ് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ഏഴ് തൊണ്ണൂറ്റഞ്ചിന് നല്ലൊരു ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇറാനി ടോപ്പിൽ ലെങ്ത്, അതായത് ഓവർ ഹൈറ്റ് ഇല്ലാത്തവർക്ക് സ്യൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ടോപ്പ് എന്ന് തന്നെ പറയാം. ഇപ്പോൾ കളേഴ്സും അതിനനുസരിച്ചിട്ട് ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള ഷെയ്ഡ്സ് ഇത് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ. ഇപ്പോൾ ടോപ്പിന് നോർമലി ഇങ്ങനത്തെ ഒരു ലെങ്ത്, അതായത് ഔട്ടറിന്റെ ലെങ്ത് ഇത്രയും വരാറില്ല നോർമലി. അപ്പോൾ ഇത് അത്യാവശ്യം ലെങ്ത് ആയിട്ട് നല്ല ഒതുക്കത്തിൽ കിടക്കുന്ന ടോപ്പ്. അപ്പോൾ വെറും നാല് നാല് കളേഴ്സ് മാത്രമാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. അടുത്തായിട്ട് നല്ല ഭംഗിയുള്ള ട്യൂണിക്സ് ടോപ്പാണ് വന്നിട്ടുള്ളത്. അതും നീ ലെങ്ത് ടോപ്പ് ഇട്ടാണ്ട് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഡ്യുവൽ മിക്സ് കളറിലാണ് ഈ ഒരു കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. പിന്നെ മെറ്റീരിയൽ ഫാബ്രിക് ആണ്, പക്ക ഇമ്പോർട്ടഡ് ഫാബ്രിക് ആയിട്ട് നല്ല ലൈഫ് കിട്ടണ മെറ്റീരിയലും കൂടിയിട്ടാണ്. പിന്നെ സൈസ് ആണെങ്കിൽ ഫ്രീ സൈസ് ആണ്. ഒരു എക്സൽ സൈസ് വരെ നിങ്ങൾക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് തന്നെയാണ്. ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഓൾമോസ്റ്റ് വന്നിട്ടുള്ള ഒരു തേർട്ടി വൺ ഇഞ്ചാണ് കേട്ടോ. എനിക്ക് തന്നെ വെക്കാൻ നേരത്ത് ഈ ഒരു ലെങ്ത് റേഞ്ച് വരുന്നുണ്ട്. പിന്നെ മെറ്റീരിയൽ ടൈപ്പ് നോക്കിക്കേണ്ട, ഫാബ്രിക് തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ആ ഒരു നമ്മൾ ഫസ്റ്റിൽ കൊണ്ടുവന്നിട്ടുള്ള ഇപ്പൊ നല്ല രീതിയിൽ എൻക്വയറി വന്നിട്ടുള്ള ഒരു ഫാബ്രിക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ലോങ്ങിലും ഷോർട്ടിലൊക്കെ ഇഷ്ടംപോലെ ഈ ഒരു ടൈപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ച് തന്നെയാണ്. നല്ല പ്രീമിയം ലെവല് ഫാബ്രിക്കിൽ പെട്ട ഐറ്റം തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു കട്ടിങ്ങും കൂടി ഇതിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം കളേഴ്സ് ഉണ്ട് കേട്ടോ. എട്ടൊമ്പത് കളേഴ്സ് മിക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോഡലിൽ തിരഞ്ഞെടുക്കാമെന്ന് മാത്രമുള്ളൂ. അപ്പോൾ നമ്മുടെ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് വെറും എട്ട് അമ്പത്തഞ്ചുള്ളൂ കേട്ടോ. മാക്സിമം ഡിസ്കൗണ്ട് റേറ്റിലാണ് പ്രൊഡക്റ്റ് കൊടുത്തിട്ടുള്ളത്. പട്ടൂണിക്സ് ടോപ്പാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഫാബ്രിക് നല്ല ഫാബ്രിക് ആണെങ്കിൽ നല്ല റേറ്റിന് ഹോൾസെയിൽ പ്രൈസ് പ്രൊഡക്റ്റിന് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ നേരത്തെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആയിട്ട് കളർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടാണ് പ്രൊഡക്റ്റ് പ്രൊഡക്റ്റിൽ വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, നിങ്ങൾക്ക് കംഫർട്ട് ആയിട്ടുള്ള ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കി അതിനനുസരിച്ചിട്ട് ബുക്ക് ചെയ്താൽ മതി കേട്ടോ. കണ്ട ഇങ്ങനത്തെ ഫാബ്രിക്കിൽ വരാൻ നേരത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ഉണ്ടാവാറില്ല കേട്ടോ. പിന്നെ താഴെയുള്ള കളർ എന്ന് വെച്ചാൽ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡെപ്ത് ഉള്ള ബ്ലാക്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കണമെന്ന് വെച്ചാൽ അതിന്റെ ഇപ്പൊ നമ്മൾ നേരത്തെ കാണിച്ച കളേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആയിട്ട് വന്നിട്ടുള്ള കളേഴ്സ് ആയിട്ട് അങ്ങനെ മിക്സിലാണ് നമ്മൾ ഒരേപോലെ എടുത്ത് കാണിക്കാനായിട്ട് കണ്ട. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയാൽ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കളർ മിക്സ് കോമ്പിനേഷൻ ആണ് പ്രൊഡക്റ്റിൽ വന്നിട്ടുള്ളത് കേട്ടോ.
അപ്പൊ ഇതിന്റെ റിപ്പീറ്റേഷൻ ആണെങ്കിലും വലിയ ഓവറായിട്ടുള്ള റിപ്പീറ്റേഷനും കാര്യങ്ങളൊന്നും നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റ് ഇല്ല. പെട്ടെന്ന് നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിലൊന്നാണ്. അപ്പോൾ ഷോപ്പിലാണെങ്കിലും ഇങ്ങനത്തെയൊക്കെ ടൂണിക് ടോപ്പൊക്കെ നല്ല എൻക്വയറി നമുക്ക് വരാറുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ കാഷ്വലായിട്ട് എങ്ങനെ വേണമെങ്കിലും അടിച്ച് പൊളിച്ച് യൂസ് ചെയ്തോ, ഒരു കംപ്ലൈൻറ്റും വരാത്ത ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. കാരണം ഇതിന്റെ ഒരുപാട് ഷോർട്ടും ലോങ്ങും ഇറാനി ടോപ്പൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ്. കിട്ടിയവർക്കൊക്കെ നല്ല റിവ്യൂ ഉള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഇതിന്റെ പല ടൈപ്പിലുള്ള പാറ്റേൺ കിട്ടാൻ നേരത്ത് നമ്മൾ വിടാണ്ട് എടുക്കണ കാരണം ആ ഒരു നല്ലൊരു റിവ്യൂ ഇട്ടിട്ടുള്ള പ്രൊഡക്റ്റ് ആയതുകൊണ്ടിട്ട് മാത്രമാണ് കേട്ടോ.